സിനിമാ പ്രേമികൾക്കും ഭക്ഷണപ്രേമികൾക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന, മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കുന്ന നമ്മുടെ സ്വന്തം Cine Cafe. Chottu Maharaj cinema. ഒരു പകുതി മുട്ടയുടെ ഷേപ്പിൽ, അതായത് ഇഗ്ലു ആകൃതിയിലാണ് തിയേറ്റർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ കണ്ടാൽ നമുക്ക് ഈ നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റ് അതിനകത്തുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. അതിൽ എട്ട് സീറ്റ് എക്സിക്യൂട്ടീവ് ആണ്. അതിൽ ഇരുന്നൂറ്റി അൻപത് രൂപ ഫെയർ ചാർജ്. അല്ലാതെ തന്നെ ബാക്കിയുള്ള സീറ്റിനെല്ലാം വൺ സിക്സ്റ്റി റുപ്പീസാണ്. പുഷ്പയുടെ അവസാന ക്ലൈമാക്സിനാണ് പുഷ്പ ഫയർ. കേരളത്തിലെ ആദ്യത്തെ റെസ്റ്റോറൻറ്റ് വിത്ത് സിനിമാ തിയേറ്റർ അത് നമ്മുടെ സിനി കഫേയാണ്. ഇത് കണ്ടില്ലേ, ഭക്ഷണം ഡെലിവറി ചെയ്യുന്നത് റോബോട്ടിക് ആണ്. Thank you. Cine കഫേയുടെ ആംബിയൻസ് അത് വേറെ ലെവലാണ്. കാരണം ഒന്നും പറയാനില്ല. ഒരു ഭാഗത്ത് കണ്ടില്ലേ പഴയ പഴയ കാറ്, തൊട്ടിപ്പുറത്ത് റോബോട്ട് നമുക്ക് ഭക്ഷണം കൊണ്ടു തരുന്നു. അതായത് മെയിൻ റെസ്റ്റോറൻറ്റിന് പുറമെ ഈ ഭാഗത്തായിട്ട് ഇച്ചിരി ഗുഹ സെറ്റപ്പ് ചെയ്തിട്ട് ഈ ഗുഹേൻ്റെ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ലെവലിൽ അതിനൊരു ആംബിയൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കുറച്ച് ഭീതിപ്പെടുന്ന സ്റ്റൈലിലുള്ള ചെറിയ ചെറിയ മ്യൂസിയം കാര്യങ്ങളും കൊടുത്തിട്ട് ഒരു വേറെ സെറ്റപ്പ്, സംഗതി വേറൊരു ഫീലാണ്. മൊത്തം കോമ്പൗണ്ട് മൊത്തം ഒരു വെറൈറ്റി സെറ്റപ്പിലാണ്. ആ ഭാഗം നോക്കുമ്പോൾ കാറ് കാര്യങ്ങൾ, നല്ല ഫാമിലിയൊക്കെ വന്ന് കുട്ടികൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ കുട്ടികൾക്ക് ഭയങ്കര രസമായിരിക്കും, ഒരു വെറൈറ്റി ആയിരിക്കും. സോണി ചേട്ടാ, ഏ നമുക്കേ ഇതിപ്പോൾ ഇങ്ങനെ തീം തോന്നാൻ കാരണം നിങ്ങൾക്കിപ്പോൾ
ഓ നാട്ടിൻ പുറത്ത് ഇങ്ങനെ തീം തുടങ്ങാൻ കാരണം ഞങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളിവിടെ കൂടുതലും സിറ്റിയിൽ പോവും. പിന്നെ ഇവിടെ ആൾക്കാർക്കൊരു ഡേ ഔട്ട് കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. എല്ലാവരും രാവിലെ തൊട്ട് വൈകുന്നേരം വീട്ടിൽ, കുടുംബമൊക്കെ വീട്ടുകാർ തമ്മിൽ അങ്ങോട്ടുള്ള സംസാരമില്ല. ഇതൊരു മീറ്റിംഗ് പോയിന്റ് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ശനി ഞായർ എല്ലാ ദിവസങ്ങളിൽ ഈവനിങ് ആകുമ്പോൾ ഇവിടുത്തെ നാട്ടുകാരെല്ലാം ഇവിടെ വരും, പാർക്കിൽ കളിക്കും, മൂവി കാണും, നല്ലൊരു ഫുഡ് കഴിക്കും, തിരിച്ചു പോകും. ഒരു ഹാപ്പനിങ് പ്ലേസ് എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
നമ്മളിപ്പോൾ ടോട്ടൽ എത്ര വരും, പ്രോപ്പർട്ടി എത്ര വരും?
ഇതിപ്പോൾ ഒരു ഏക്കറിനാണ് വരുന്നത്. ബാക്ക് സൈഡിൽ നമ്മുടെ റൂംസ്, പൂൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അത് വരുമ്പോഴേ രണ്ടര ഏക്കറുണ്ട്.
ഏ സോണി ചേട്ടാ, സാധാരണ പത്ത് വയസ്സുള്ള കുട്ടികൾക്ക് പ്രവേശനം എങ്ങനെയാ?
ആ അതെ അതെ, പത്ത് വയസ്സ് വരെയുള്ള. അതെ,
അപ്പൊ എനിക്ക് പത്ത് വയസ്സായില്ല, അത് കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
ഇത് പൊട്ടിപ്പോവോ?
അല്ല അല്ല, ഒന്നും സംഭവിക്കത്തില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ അതെ,
സാധാരണ പത്ത് വയസ്സുള്ള കുട്ടികൾക്കാണ് പ്രവേശനം. ഇതെങ്ങനെ ഫ്രീ കാര്യം എങ്ങനെയാ? ഫ്രീ ആണ് എൻട്രി കാര്യങ്ങളൊക്കെ?
ഫ്രീ എൻട്രി അല്ല, നമുക്കൊരു മുന്നൂറ് രൂപയ്ക്ക് ഫുഡ് കഴിക്കണം, അങ്ങനെയാണെങ്കിൽ ഫ്രീ ആണിത്.
ആ ആ ഫ്രീ ആണ്.
അതെ അതെ,
അല്ല ഇപ്പം നാട്ടിൽ നിന്ന് ആൾക്കാർ വരികയാണെങ്കിൽ ഇങ്ങനെ ഇത്ര സമയം ഉപയോഗിക്കുക അങ്ങനെ വല്ലതും ഉണ്ടോ ഫെസിലിറ്റീസ്?
അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല, ഇല്ല ഇല്ല.
ഇല്ല.
ആക്ച്വലി ഇത് ഫ്രീ ആയിരുന്നു ഇത്.
ആ
പക്ഷേ ശനി ഞായറൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
ആ പി ബി യെസ്.
ഇതേപോലെ തിരിച്ച് അവർ പോകുന്നുണ്ടായിരുന്നു.
ഒരു വൺ ഡേ ട്രിപ്പൊക്കെ വന്നാൽ അടിച്ചു പൊളിച്ചു പോവാ. കാരണം poovar ബീച്ചും കാര്യങ്ങളും ബോട്ടിങ്ങും നടത്തി നേരെ അവിടെ വന്ന് നല്ല അടിപൊളി ഫുഡ് കഴിച്ച് ഒരു സിനിമയും കണ്ട് ഇങ്ങനെ അങ്ങോട്ട് കടങ്ങാം. സോജി, നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യുന്ന ഫിഷിലല്ലേ?
ആ, സീ ഫുഡാണ്.
സീ ഫുഡിലാണ്. അത് സീ ഫുഡ് പ്ലേറ്റിൽ പിന്നെ സീ ഫുഡ് അല്ലാതെ തന്നെ എല്ലാ ഐറ്റമും ഉണ്ടല്ലോ.
എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ചട്ടിച്ചോറും സാദാ ചോറും കാര്യങ്ങളും.
ആ, ചട്ടിച്ചോറുണ്ട്,
ചട്ടിച്ചോറ് തന്നെ എങ്ങനെയാ? ബീഫ് ചട്ടിച്ചോറ് വേറെ, ചിക്കൻ അങ്ങനെയാണോ?
എല്ലാം ഉണ്ട്.
അല്ലെങ്കിൽ മിക്സ് ആണ്?
മിക്സാണ്, മിക്സാണ്.
അയില അയില പിന്നെന്താ ബീഫ്, ബീഫ് ചിക്കൻ, പിന്നെ ഒരു ഉപ്പേരി വന്ന ആ തോരൻ, ആ അവിയൽ, കപ്പ, ചമ്മന്തി, അച്ചാറ്, ആ പപ്പടം, ഓംലേറ്റും വരും. ഇതെന്ത് റേറ്റ് വരും ചട്ടിച്ചോറ്?
ടു ഫിഫ്റ്റി ആണ്.
ഈ സോഷ്യലുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് അതാ.
എനിക്കോ?
ആ റേറ്റാണ്.
എനിക്ക് പ്ലാറ്ററാണ്. അതെ
നല്ല ഭക്ഷണപ്രിയാന്ന് തോന്നുന്നില്ലേ?
അതെ അതെ.
സാധാരണ ഉച്ച സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഫിഷിനകത്ത് കിച്ചണിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ കൊയ്യാളുണ്ട്, അയിലുണ്ട്, കുറേ ക്രാബ്, പ്രോൺസ്. ഇനി അല്ലാതെ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നേരെ പുറത്ത് ഡിസ്പ്ലേ, ലൈവ് ഡിസ്പ്ലേയിൽ വെക്കും. നമ്മൾ സാധാരണ ഫിഷ് ഇവിടുന്ന് പർച്ചേസ് ചെയ്യൽ എങ്ങനെയാ?
ഞങ്ങൾ കോവളത്തു നിന്നാണ് മേടിക്കാറ്. കോവളം വിഴിഞ്ഞം രണ്ട് സ്ഥലം.
കഴിഞ്ഞോ? ഇതെന്താ ബ്രോ പരിപാടി?
ഫിഷ് നിർമ്മാണം.
ഫിഷ് നിർമ്മാണ. ഇതിപ്പോ തേങ്ങാപ്പാലോ, ആദ്യ പാലോ രണ്ടാം പാലോ?
തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാല്. അത് എന്തിനാ ആവോലി? ഏതാ മീന്?
ഇത് കിങ് ഫിഷ് നെയ്മീൻ ഇതായി കിങ് ഫ്രൈ ആണ്.
കിങ് ഫിഷ്. ആ ആ ഫ്രൈ ആക്കിയിട്ട് പിന്നെ അതിൽ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യും.
ആ
നല്ല വെട്ടിത്തിളയ്ക്കുന്ന ഫിഷ് നിർമ്മാണ സെറ്റല്ലേ?
യാ.
വാ
ചൂടായിരിക്കും, സൂക്ഷിച്ച്.
ആ തള്ളയൂടാ. നല്ല അപ്പം നല്ല പൊറോട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പിടുത്തം പിടിച്ചാ
പൊറോട്ട അടിപൊളി. അതെ അതെ അതെ.
പൊളിച്ച് തകർത്ത്.
നട്ടുച്ച സമയത്ത് പോലും വെയിലിൻ്റെ പ്രശ്നങ്ങളില്ല. കാരണം നമുക്ക് ഔട്ട്ഡോർ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. കാരണം നല്ല ചുറ്റും മരങ്ങളായതുകൊണ്ട് തന്നെ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഉച്ചയായതുകൊണ്ട് തന്നെ മറ്റേ ചട്ടിച്ചോറ് പറഞ്ഞിട്ടുണ്ട്. ചോറിൽ കുഴച്ചിട്ട് ഇങ്ങനെ ഒരു കഷ്ണം മുട്ട എടുത്തിട്ട് പൊളിച്ചു. പിന്നെ സീ ഫുഡ് ഇവിടെ മെയിൻ ആയതുകൊണ്ട് കുറച്ച് സീ ഫുഡ് പ്ലേറ്റ് പറഞ്ഞു. ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് മന്തി റൈസ്. മന്തി റൈസ് അൺലിമിറ്റഡ് ആയിരിക്കും. അതോടൊപ്പം തന്നെ ചപ്പാത്തി, നാല് ചപ്പാത്തി നാല് പൊറോട്ടയുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വീണ്ടും പാക്കലാം. അതുവരേക്കും ടാറ്റാ, ബൈ.